കണ്ടോ മാമ ഞങ്ങളുടെ പടം?
ശാസ്ത്രലോകം ഗണിതാർത്ഥസാരം നൂതനം ആവേശം മൂല്യബോധം സമഭാവബോധം.
നമ്മുടെ സ്കൂളിന്റെ പ്രവേശനോത്സവമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ ഫോട്ടോ പതിച്ച ഓരോ ബുക്കുകളാണ് നിങ്ങൾക്ക് തരുന്നത്. ഇത് നമ്മുടെ ഒരു വർഷത്തെ കാലത്തെ പ്രവർത്തനങ്ങളും നിങ്ങളുടെ ലേഖനങ്ങളും ഒക്കെ നിങ്ങൾക്ക് എഴുതി സൂക്ഷിക്കാനായിട്ടുള്ളതാ. അപ്പൊ ഈ ഒരു വർഷവും ഈ ബുക്ക് എന്തോ വേണം, നമ്മള് സൂക്ഷിച്ച് ഓരോ ദിവസത്തെയും പ്രവർത്തനങ്ങൾ നിങ്ങൾ ഇതിനകത്ത് എഴുതി വെക്കണം കേട്ടാ. ഫോട്ടോയൊക്കെ കൊള്ളാവോ? നല്ല രസമുണ്ടോ? ഇഷ്ടപ്പെട്ടോ? ഇനി നിങ്ങളുടെ ബുക്കുകളൊക്കെ നമുക്ക് ഇതുപോലെ ചെയ്യാം.
കണ്ടോ ഞങ്ങളുടെ പടം? ആദ്യമായിട്ടാ ഇങ്ങനെ ബുക്കൊക്കെ കിട്ടുന്നത്, അത് നല്ല സന്തോഷമുണ്ട്. അടിപൊളി.
ഈ പ്ലാറ്റിനം ജൂബിലി വർഷത്തിൽ തുടക്കം എന്നുള്ള നിലയിൽ വ്യത്യസ്തമായിട്ട് നമ്മുടെ പുതുതായിട്ട് അഡ്മിഷൻ എടുത്ത 80ഓളം വരുന്ന കുട്ടികൾക്ക്, അത് കഴിഞ്ഞ വർഷത്തേക്കാളും അഡ്മിഷൻ ഈ വർഷം ഞങ്ങൾക്ക് കൂടുതലാണെന്നുള്ള സന്തോഷകരമായ വർത്തമാനം കൂടെ പറയുകയാണ്. അപ്പോൾ ആ കുട്ടികൾക്കെല്ലാം തന്നെ അവരുടെ ചിത്രം കൊണ്ടുള്ള ഒരു ഡയറിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ ഡയറി എന്ന് പറയുന്നത് നമ്മുടെ ഒരു പ്രമുഖ ബുക്ക് നിർമ്മാതാക്കളായ ക്ലാസ്മേറ്റുമായിട്ട് ചേർന്നാണ് ഞങ്ങളത് തയ്യാറാക്കിയിട്ടുള്ളത്. ആ ഡയറിയിൽ അത് നോട്ട് എഴുതുന്നതിന് വേണ്ടിയുള്ളൊരു ഡയറിയല്ല, അവർക്ക് ജീവിതകാലം തന്നെ സൂക്ഷിച്ചു വെക്കുന്ന രീതിയിൽ ആ ഡയറി അവർക്ക് സ്കൂളിലെ അനുഭവങ്ങൾ, ഈ വർഷത്തെ മുഴുവൻ അനുഭവങ്ങളും തീയതി ക്രമമിട്ട് എഴുതാം. അവർക്ക് ചിത്രം വരയ്ക്കാൻ ആഗ്രഹമുള്ള ഒരു കുട്ടിക്കാണെങ്കിൽ അതിൽ ചിത്രം വരയ്ക്കാം. അതല്ല എന്തെങ്കിലും കവിത എഴുതണമെങ്കിൽ ആ കുട്ടിക്ക് അതിൽ കവിത എഴുതാം. കഥ എഴുതണമെങ്കിൽ ആ കുട്ടിക്ക് കഥ എഴുതാം. അപ്പൊ ഈ അഞ്ചാം ക്ലാസ്സിൽ ഈ കിട്ടുന്ന ബുക്ക് ജീവിതകാലവും അവർക്ക് സൂക്ഷിച്ചു വെക്കുന്ന തരത്തിലാണ് അത് ക്രമീകരിച്ചിട്ടുള്ളത്.
ഞങ്ങളുടെ വീട്ടിൽ ടീച്ചർ വന്ന് ഞങ്ങളുടെ ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു. ആ ഫോട്ടോ ഉള്ള ബുക്കാണ് ഞങ്ങൾക്ക് കിട്ടിയത്. വളരെ സന്തോഷമുണ്ട്. നല്ലൊരു വർഷമാണ്.
ഫോട്ടോ എടുത്ത് എന്തിനാന്ന് ചോദിച്ചായിരുന്നു?
ഫോട്ടോ എടുത്ത് എന്തിനാന്ന് ആദ്യം അറിയത്തില്ലായിരുന്നു, ഇപ്പോഴാ മനസ്സിലായത്.
ഒരു വർഷത്തേക്കുള്ള നിങ്ങളുടെ കാര്യങ്ങൾ എഴുതാനായിട്ടാണ് നമ്മുടെ സ്കൂളിലെ പ്രവർത്തനവും നിങ്ങളുടെ ചെറിയ ലേഖനങ്ങളും ഒക്കെ എഴുതാനായിട്ട് തരുന്ന ബുക്കുകളാണ് കേട്ടോ. എല്ലാവരും ഒരു വർഷം ഇത് സൂക്ഷിച്ചു വെച്ചോണേ.
ഒരു വ്യത്യസ്തമായ പരിപാടികളുമായിട്ടാണ് ഞങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രത്യേകതയുള്ള ഒന്ന് കുട്ടികളുടെ ഫോട്ടോ പതിച്ച ബുക്കുകളാണ് കുട്ടികൾക്ക് വിതരണം ചെയ്തത്. പിന്നെ ഇത് ഞങ്ങളുടെ പ്ലാറ്റിനം ജൂബിലി വർഷമായതിനാൽ ആ പ്രവേശനോത്സവ ഗാനവുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേക ഡാൻസിൻ്റെ ആവിഷ്കാരം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. എല്ലാ വർഷവും നമ്മൾ ബുക്കും പേനയും കൊടുത്താണ് സ്വീകരിക്കുന്നത്. ഇപ്രാവശ്യം അവർക്ക് കുറച്ചും കൂടെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അഞ്ചാം ക്ലാസ്സിൽ പുതുതായിട്ട് വരുന്ന കുട്ടികൾക്ക് ഫോട്ടോ പതിച്ച ബുക്ക് കൊടുത്തു. അത് കുട്ടികൾക്ക് കൂടുതൽ സന്തോഷം ഉണ്ടാക്കുമെന്ന് വിചാരിച്ചു.
ബുക്ക് കൊടുക്കുന്നതിലുപരിയായിട്ട് അല്ലെങ്കിൽ ഡയറി കൊടുക്കുന്നതിലുപരിയായിട്ട് അവരുടെ കഴിവുകളും അവരുടെ ചിന്തകളും അവരുടെ ഭാവനകളും ഒക്കെ അവർക്ക് അതിൽ പകർത്തി വെക്കാൻ കഴിയും. അങ്ങനെ പകർത്തി വെച്ച് അത് സാറന്മാർ വാല്യൂ ചെയ്യും. വാല്യൂ ചെയ്തിട്ട് അതിന് അവരുടെ കഴിവുകൾ, ഏത് കുട്ടിക്ക് ഏത് മേഖലയിലാണ് കഴിവുള്ളതെന്ന് തിരിച്ചറിയാനും കൂടെ കഴിയും. അത് മനസ്സിലാക്കിയിട്ട് അവർക്ക് അത്തരത്തിലുള്ള പ്രത്യേക പ്രത്യേകമായ പ്രോത്സാഹനം രക്ഷകർത്താക്കളുമായി ചേർന്ന് അത് നടക്കും. അപ്പോൾ രക്ഷകർത്താക്കളൊക്കെ തന്നെ ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം ഞങ്ങൾക്ക് വലിയ സഹായവും പ്രോത്സാഹനവും ചെയ്യുന്നതാണ് ഉള്ളതാണ്. ഒരു സന്തോഷകരമായിട്ടുള്ള കാര്യം. അതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്.